യു ഡി എഫ് ചവറ പഞ്ചായത്ത് കമ്മിറ്റി രാപ്പകൽ സമരം നടത്തി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിച്ചുരുക്കൽ വൈദ്യുതി വെള്ളം ഭൂനികുതി എന്നിവയുടെ വർധനവിലും പ്രതിഷേധിച്ചായിരുന്നു രാപ്പകൽ സമരം പഞ്ചായത്തുകളുടെ വികസന ഫണ്ട് വെട്ടിച്ചുരുക്കൽ വൈദ്യുതി ചാർജ് വെള്ളക്കരം ഭൂനികുതി വർധനവ് ആശാവർക്കർമാരുടെ സമരം തുടങ്ങി എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്ക് എതിരെയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത് ചവറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ സമരം ഉദ്ഘാടനം ചെയ്തു സമസ്ത മേഖലകളിലും അഴിമതി നടത്തുന്ന ഭരണമാണ് സംസ്ഥാനത്ത് പിണറായി സർക്കാർ പിന്തുടരുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി ഫീസ് ക്രമാതീതമായി അവസാനം നോക്കിയപ്പോ ഇതൂടെയുള്ളൂ അത് എങ്ങനെയോ മറന്നുപോയി തൊട്ടില്ല ഏപ്രിൽ ഒന്നാം തീയതി മുതൽ കോടതി ഫീസ് കോട്ട് ഫീസ് ക്രമാതീതമായി ഞാൻ മനസ്സിലാക്കുന്ന ചില മുന്നൂറ് ശതമാനം വരെ വർദ്ധിപ്പിച്ചു വരെയാണ് വർദ്ധിപ്പിച്ചു അതിൽ ഇനിയും ജനങ്ങൾക്ക് ജീവിക്കാനൊക്കാത്ത സാഹചര്യം സൃഷ്ടിച്ചു സ്തമ്പരാവസ്ഥ ആരാണ് ചെയ്തത് രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വരുമ്പോൾ അവർ മൈക്ക് വെച്ച് പ്രസംഗിച്ചുകൊണ്ടിരുന്നത് തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്നാണ് അത് പറഞ്ഞു കിടക്കും ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ എം ബി ശ്രീകുമാർ മേച്ചേരിൽ ഗിരീഷ് ജസ്റ്റിൻ ജോൺ ജയപ്രകാശ് കിഷോർ അമ്പിലാക്കര ഡി സുനിൽകുമാർ സുശീല ജയലക്ഷ്മി സോഫിയ തുടങ്ങിയവർ പങ്കെടുത്തു ചവറ ബസ് സ്റ്റാൻഡിലായിരുന്നു രാപ്പകൽ സമരം സംഘടിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ ചവറ